ആരെങ്കിലൊക്കെ ഒന്ന് അപ്പിയിട്ട് കഴിഞ്ഞാലും അതും ഇന്ത്യക്കാരുടെ നെഞ്ചത്തോട്ട്. വെട്ട് തടുത്തു കഴിഞ്ഞാലും മുട്ട് തടുക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സോ വഴി നിർത്തി ഒന്ന് സാധിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിപ്പോ ചുളുവിൽ ഇന്ത്യക്കാരുടെ തലയിലാക്കി വെച്ചു. അതായത് ഈ പ്രൊപ്പഗാൻഡ പേജസ് ഉണ്ട് കുറെ, അവരെല്ലാം ഇത് ഇന്ത്യനാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. എന്നാൽ Australia യിലുള്ള ചില മലയാളി പേജ് ഉൾപ്പെടെ ഇത് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ താഴത്ത് കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ ഇതൊരു പാകിസ്ഥാനിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ചെയ്തതിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ അനാവശ്യമായിട്ട് ഇന്ത്യക്ക് എതിരെ ഒരു കുപ്രചാരണം അഴിച്ചുവിട്ട് ഇന്ത്യക്കാരെ വെറുക്കാൻ വേണ്ടി കാണിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് മലയാളികളെങ്കിലും അറിയണമെന്ന് വിചാരിച്ചു. ഇത് ഇന്ത്യനാണോ പാകിസ്ഥാനിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും അത് പാകിസ്ഥാനിയാണെന്നാണ് പറയുന്നത്. അതിനിപ്പോൾ ഇന്ത്യക്കാരനാണെങ്കിലും ചെയ്തത് തെറ്റാണ്. ഓക്കെ, ഇതൊരു വീടിൻ്റെ മുമ്പിൽ ഗാർഡനിൽ കയറിയിരുന്ന വീടാണ്. പലരും പറയും വീട്ടിലൊക്കെ അപ്പിയിട്ട് വന്നൂടെ എന്നുള്ളത്. അതും ശരിയാണ്, അതാണ് ശരി. പക്ഷേ എന്നാലും വെട്ട് തടുത്താലും മുട്ടെടുക്കാൻ പറ്റില്ല എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. പിന്നെ എല്ലാ മലയാളികളും എടുത്താട്ടോ, തണുപ്പൊക്കെയാണ്, പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണം, മൂത്രമൊഴിക്കാൻ പറ്റും, ക്യാമറ ഉണ്ടാവും പുറകിൽ.